അണ്ണാ നമസ്കാരം.
നമസ്കാരം.
എന്തുവാ വെളിയിലൊരു ചെറിയ പൈപ്പും ബാറ്റുമായിട്ടൊക്കെ ഇരിക്കുന്നത്?
ഇന്ന് ഇന്ന് എല്ലാം കാപ്പിയാണ്, കാപ്പി ഐറ്റം, നമ്മുടെ കോഫി ഐറ്റങ്ങളാണ്.
ആ ആ ആ ആ
അപ്പോൾ നമുക്ക് ചൂടുള്ള കോഫി അതാണല്ലോ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
അപ്പം അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, അത് നല്ല ചൂടോടുകൂടി ഉണ്ടാക്കാനുള്ള ഒരു വെറൈറ്റിയാണ് ഇത്.
ഇത് ഇത്
നമ്മൾ സ്റ്റീം സ്റ്റീം ഉപയോഗിച്ചാണ് നമ്മൾ ഈ കാപ്പി കാപ്പി ഉണ്ടാക്കുന്നത്.
ഓ അത് ശരി.
നീ നീരാവി കൊണ്ട് ഉണ്ടാക്കും. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇതിന് പ്രത്യേക മെഷീനുണ്ട്. നമ്മുടെ നാട്ടിൽ മെഷീൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് കുക്കറിൽ പിന്നെ എന്താ പറയുക, വെയിറ്റ് എടുത്തിട്ട് നമ്മൾ അതിലൊരു ട്യൂബ് ഇട്ടിട്ട് അത് നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം. അലൂമിനിയം ട്യൂബ്, ചെമ്പ് ട്യൂബ്, അല്ലെങ്കിൽ ഈ പിന്നെ സാധാ പിന്നെ ഈ കട്ടിയുള്ള ഈ ഇത് നിങ്ങളാരും ഉദ്ദേശിക്കുന്ന സാധനമല്ല, പക്ഷേ നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട് ഇത്. പക്ഷേ നിങ്ങൾക്കാർക്കും മനസ്സിലാവത്തില്ല. ഇത് പെട്ടെന്ന് ചൂടാവത്തുമില്ല, ഇത് ഉരുവത്തുമില്ല, ഇതുപോലെ തണുപ്പ് സ്വീകരിക്കത്തുമില്ല. ഇത് ഇതിപ്പോൾ ഇതിനകത്തൂടെ ചോദിച്ചു,
അണ്ണാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ അണ്ണാ, ഇത് എക്സസൈസുകാരും ഒന്ന് പിടിക്കുവോ?
എക്സൈസുകാരൊന്നും പിടിക്കത്തില്ല. കാരണം ഇതുവഴി പോകുന്ന ഒരു സാധനവും തണുപ്പിച്ച് ഇതിൻ്റെ നീരാവിയെ വെള്ളമാക്കി എടുക്കാൻ പ്രയാസമാണ്. അത് എക്സൈസുകാർക്ക് ചിലപ്പം അറിയത്തില്ല. അവര് അവര് വന്നാ വരും. കാരണം ഇപ്പൊ എന്തിനും അങ്ങനെയുള്ള കാര്യത്തിനാണല്ലോ വരുന്നത്, അതൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ ചെയ്യുന്ന കോഫിയാണ്.
ഇത് നമ്മൾ ചെയ്യാൻ പോകുന്ന കോഫിയാ, സ്റ്റീം സ്റ്റീം ചെയ്ത കോഫി.
അപ്പൊ ഇത് നമുക്കിപ്പം നമുക്ക് ഈ സ്റ്റീം വഴി, നമുക്ക് നീരാവി വഴി നമുക്കൊരു കോഫിയെ തിളപ്പിച്ചെടുക്കാം. എന്ന് വെച്ചാൽ നമ്മൾ വേറെ വെള്ളം തിളപ്പിക്കാൻ, നമ്മുടെ കോഫി തിളപ്പിക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. നമ്മൾ ഈ ഈ എൻഡിലൂടെ നമ്മൾ വെള്ളത്തിലിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് തന്നെ നമ്മളത് തിളപ്പിച്ചെടുക്കുക.
ഓക്കെ
ഇത് വലിയ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ കണ്ടിന്യൂ കാപ്പി ഉണ്ടാക്കാം.
ഓക്കെ.
ഒരു പ്രാവശ്യം നമ്മൾ ഈ കുക്കറിലെ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടിന്യൂ കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഒരു അഞ്ചാറ് കാപ്പി വീതം നമുക്കൊരു ജഗ്ഗിൽ, ജഗ്ഗാണ്, സ്റ്റീൽ ജഗ്ഗാണ് ഇതിന് ഉത്തമം.
അതാ ഇനി ഇനിയിപ്പോ എന്തോ
അപ്പോൾ ഒരു രണ്ട് ജഗ്ഗുണ്ട്, കണ്ടിന്യൂ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. അത് നമ്മൾ വെള്ളം തിളയ്ക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം തിളയ്ക്കുന്ന സമയം പോലും ഇല്ലാതെ നമുക്കൊരു ആറോ ഏഴോ കാപ്പി ഒരു ടൈം തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് ചെയ്യാനൊരു ഗ്യാസ് സ്റ്റവ് വേണം. ഒരു നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു ചെറിയ കുക്കർ മതി. അതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച്, പച്ചവെള്ളം ഒഴിച്ച് നമ്മൾ ചൂടാക്കി നമ്മൾ എന്നിട്ട് ഈ ഇതിട്ടിട്ട് ഈ അതിനെ അടയ്ക്കുക. അടച്ച് നമുക്കിനി ഇത് തിളച്ച് ഇതിന് നീരാവി വരണം. അപ്പോഴത്തേക്ക് നമുക്ക് കാപ്പി ഇടാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. നമുക്ക് പാല്, ഇത് പാല് പ്രത്യേകം തിളപ്പിക്കുകയൊന്നും വേണ്ട. നമുക്ക് പാത്രത്തിലൊഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഈ പച്ചവെള്ളം ഇടുന്നുണ്ട്, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കോഫി പൗഡറും ഇത്രയും മതി ഇതിൻ്റെ കൂട്ട്.
അതെന്തോ
ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് അല്ലെ, കട്ടി ഒരുപാട് കട്ടി കാപ്പി മതി. ഒരു ശകലം വെള്ളം ഒഴിക്കും.
ഇപ്പൊ കുക്കറിനകത്ത് വെള്ളം തിളച്ചു തുടങ്ങി അല്ലേ?
വെള്ളം തിളച്ച് തുടങ്ങി
അങ്ങനെ നമ്മൾ ഈ വിഷില് വെക്കുന്ന ഭാഗത്താണ് ഈ പൈപ്പ് കൊടുക്കുന്നത്.
പൈപ്പ് കൊടുക്കേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് ആ നീരാവിയെ കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് ഇതിനെ തിളപ്പിക്കാൻ.
ആ ആ ആ
അപ്പം നമുക്ക് ഇതിനകത്ത് നീരാവി വന്നു തുടങ്ങി. ഇനി ഇത് നമ്മൾ വെറും പാലാണ്, പച്ച പാലാണ്. സത്യത്തിൽ ഇത് കണ്ട് തണുത്ത പാലാണ്, ഫ്രിഡ്ജിലിരുന്നതാണ്.
ഓ ശരി.
അപ്പോൾ അത് കുഴപ്പമില്ല, അത് തിളച്ചോളും, കുഴപ്പമില്ല. നമ്മൾ ഇതിനെ ഇതിനകത്തോട്ട് വെച്ച്
ഓ ഇതിനകത്ത് ഈ ഓ
കണ്ടോ, അത് തിളയ്ക്കാൻ ഒരുങ്ങുന്നുണ്ടോ കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ കൊടുത്താൽ മതി. ഇത് ഇത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇത് തിളച്ച് കിട്ടും നമുക്ക്.
യഥാർത്ഥ ഈ കോഫിക്ക് പറയുന്ന പേര് സ്റ്റീം കോഫി എന്നാണോ പറയുന്നത്?
സ്റ്റീം കോഫി എന്നല്ല, hot hot coffee, H O T hot hot coffee.
hot coffee. ആ
നമ്മുടെ ചൂട്, നമ്മുടെ ചൂട് കോഫി.
ആ
ഇത് പിന്നെ പലയിടത്തും ഇത് ചെയ്യാനുള്ള ഒരു എളുപ്പം കൊണ്ടാണ് പലരും ഇങ്ങനെ ആക്കുന്നത്. ഇപ്പം ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഇതിന് മെഷീനായിട്ടുണ്ട്. അപ്പം നമുക്കത് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാപ്പി ഉണ്ടാക്കാം.
ഓ
ഇവിടെ ഉണ്ടാക്കാം. അത് വലിയ കുക്കറാണെങ്കിൽ നമുക്ക് കല്യാണ ആവശ്യങ്ങൾക്ക് വരെ നമുക്ക് കാപ്പി ഉണ്ടായിക്കൊണ്ടിരിക്കാം.
അണ്ണാ ഈ പൈപ്പ് ഒന്ന് പൊക്കിയണ്ണ. ആ ഓ അത്രേ ഉള്ളല്ലേ?
എന്താ ഒന്നുമില്ല, ഒന്നുമില്ലാണ്ട് ഈ നീരാവി മാത്രമേ ഉള്ളൂ. അത് നീരാവിയെ സൂക്ഷിക്കണം.
ഓ ആ
ഇത് പുറത്തൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇത് പൊള്ളാൻ സാധ്യതയുണ്ട്.
ഓ അത് ശരി.
ഇതുണ്ടോ, ഇത് നല്ല നല്ല കാപ്പിയെല്ലാം പുറത്ത് ആ ചൂട്, ആ നീരാവി മാത്രം, വേറെ ഒന്നും അതിനകത്തില്ല.
ഓ ഈ എയർ മാത്രമാ ചൂട്. ഓ അത് ശരി. ആ
ആ നീരാവി കൊണ്ട് നമുക്ക് കാപ്പിയുടെ അളവ് കൂടത്തൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ട വെള്ളവും നമ്മുടെ പിന്നെ പരി ആവശ്യത്തിനുള്ള കാപ്പികൾ മിക്സ് ചെയ്താൽ മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചാൽ അതുകൊണ്ട് ഇത് തിളയ്ക്കുന്നത് തിളയ്ക്കുന്നത് തിളയ്ക്കുക തിളച്ച് പൊങ്ങി വരും. ഇത്
പാകമായി കഴിഞ്ഞോ?
പാകമായി തിളച്ച്
പാകമായി. നമ്മുടെ സാധാരണ സ്റ്റവ് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നല്ല പതഞ്ഞു വന്നല്ലേ?
നല്ല നല്ല പതഞ്ഞ് വരും. അത് കുറച്ചുകൂടെ വയറുണ്ടെങ്കിൽ അത് ഇനിയും പതഞ്ഞ് വയറത്തിൽ പതഞ്ഞ് വരും. നമുക്കത് നല്ല ഭയങ്കര ചൂടായിരിക്കും ഇത്. നമ്മൾ സാധാരണ കാപ്പിയെ കഴിഞ്ഞ് നല്ല ചൂടായിരിക്കും ഇത്.
ചൂട് ചായ തയ്യാർ. കോഫി,
കോഫി
ചൂട് കോഫി തയ്യാർ. ഞാൻ കുടിച്ചു നോക്കട്ടെ.
ചൂടാണ് ഇതിൻ്റെ ചൂട്.
സ്റ്റീം വഴി ചെയ്ത സ്റ്റീം കോഫി എന്ന് നമുക്ക് പറയാം.
തിളപ്പിക്കുന്ന സ്റ്റീം കോഫി എന്ന് വേണമെങ്കിൽ പറയാം പറയാം.
ഒരു വെറൈറ്റി കോഫിയാണ്. അതായത് സ്റ്റവിൽ നിന്നല്ല, ഇത് നീരാവിയിൽ നിന്ന് തിളപ്പിച്ചെടുക്കുന്ന കോഫിയാണ്. നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി ചൂടുണ്ട്.
ഇത് ഭയങ്കര ചൂടായിരിക്കും ഇത്, ഭയങ്കര ചൂടാണ്, ഗ്ലാസ് ഭയങ്കര ചൂടായിരിക്കും.
ഗ്ലാസ്സൊക്കെ പഴുത്തിരിക്കുക.
നമുക്ക് നല്ല ചൂട് വേണ്ടവർക്ക്, കാരണം ഇത് എപ്പോഴും നൂറ് നൂറ് ഡിഗ്രിക്ക് മേളിലായിരിക്കും ഇതിന്റെ ചൂട്.
പിന്നെ ഇതിപ്പോ പിന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ സാധാ ചായയുടെ കൂട്ട് തന്നെ. പക്ഷെ അത് ഉണ്ടാക്കുന്ന രീതിയാണ് ഇതിനകത്തുള്ള വെറൈറ്റി. അതിൽ ഇതിനകത്തൊരു ട്യൂബ് വെച്ചാണ് ചെയ്യുന്നത്. ഈ ട്യൂബിന്റെ വിശദ വിവരങ്ങളൊക്കെ വേണമെങ്കിൽ ഏത് ട്യൂബാണ്, നമ്മുടെ സാധാരണ മേശിരിമാർ ഈ വാട്ടർ ലെവൽ നോക്കുന്ന ട്യൂബല്ല, ഇച്ചിരി കട്ടി ട്യൂബാണ്. അത് ആ കട്ടിയുള്ള ട്യൂബൊക്കെ വേണമെങ്കിൽ നേരിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞാൻ നമ്പരൊക്കെ കൊടുത്തേക്കാം. അത് നമുക്കെന്തായാലും ഇത് കുടിച്ചു നോക്കാം, കുടിക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ കാണിച്ചത്. ചൂട് പക്ഷേ കൈപ്പുണ്യമുണ്ട് കേട്ടോ. സംഭവം അടിപൊളി കോഫിയാണ് കേട്ടോ. അത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പക്ഷേ ഈ ട്യൂബ് നമ്മൾ വാട്ടർ ട്യൂബ് ഉപയോഗിക്കരുത്, ഉരുകിപ്പോവും. ഈ ട്യൂബ് ഏതാണെന്ന് എനിക്കും അറിഞ്ഞൂടാ. ഞാൻ അണ്ടെടുത്ത് ചോദിച്ചപ്പോൾ ആ സീക്രട്ട് പറയുന്നില്ല. ആരെങ്കിലും നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് നേരിട്ട് തന്നെ ചോദിച്ചോ എന്നാലേ
അല്ലെ, ഇത് ഈ ട്യൂബ് വേണമെന്നില്ല, നമുക്ക് അലൂമിനിയത്തിന്റെ പൈപ്പുകൾ പലയിടത്തും കിട്ടാറുണ്ട്.
ആ
നമുക്കല്ലേ കോപ്പറിന്റെ പൈപ്പ് കിട്ടും. അത് ഒരടി പൈപ്പ് മേടിച്ചാൽ മതി, ഒരടി മതി, തോനേം വേണ്ട.
അതെ അതെ
അത് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല.
അന്നേരം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അന്നേരം വ്യത്യസ്തമായ വീഡിയോ കാണണമെങ്കിൽ അച്ചായൻസ് മീഡിയ ഫോളോ ചെയ്യുക. അതേപോലെ ഈ കോഫി ഒന്ന് പരീക്ഷിച്ചു കൂടെ നോക്കുക. Thank you.